ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പം ഫാക്ടറി ഉടമകളായ അനീഷ്, ഷാനവാസ്, ആര്യൻ ഇവരൊക്കെ നല്ല സജീവമായിട്ട് തന്നെ ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആദിലയും നൂറയും വെറും കച്ചട രീതിയിലാണ് ഇപ്പം അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അനീഷിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് അനീഷിനെ വെറും ശല്യം ചെയ്യുന്ന രീതിയിൽ ആദിലയും നൂറയും മാറിയിരിക്കുകയാണ്. കാരണം അനീഷ് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് വന്ന് ഓരോന്ന് ചെയ്യുക, ഡിസ്റ്റർബ് ചെയ്യുന്നു. പിന്നെ വണ്ടിയുടെ പുറത്ത് കയറി ആദില ഇരിക്കുന്നു, കുപ്പികൾ തട്ടിമറിച്ചിടുന്നു. അപ്പം നൂറ വരുന്നു, നൂറ വന്നിട്ട് വീണ്ടും ബാക്കിയുള്ള കുപ്പികൾ തട്ടിയിടുന്നു, വെള്ളം മറിച്ച് കളയുന്നു. അപ്പം അനീഷ് ആ നൂറയുടെ മേത്തോട്ട് തവിയിൽ വെള്ളം കോരി ഒഴിക്കുന്നുണ്ട്, പോ പോന്നും പറഞ്ഞ്. ഇത് കണ്ടിട്ട് ആദിലയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് ആദില അവിടെ ഇരുന്ന ജ്യൂസ് കുപ്പി കംപ്ലീറ്റ് തട്ടിയിടുകയാണ്. ആ ഗെയിമിനെ വെറും കുളവാക്കി മാറ്റുവാണ് ആദിലയും നൂറയും. ശരിക്കും പറഞ്ഞാൽ ആദിലയും നൂറയും കൂടെയാണ് ജയിലിലിടേണ്ടത്. എങ്കിൽ ആ ടാസ്ക് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ പറ്റും. ഇന്നലെ തൊട്ടേ വെറും അലമ്പായിട്ട് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുക, മറ്റുള്ളവരുടെ കുപ്പിയെടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കുക, അങ്ങനെ വെറും ആ ഒരു ടാസ്കിനെ നല്ല രീതിയിൽ കാണാതെ വളരെ മോശമായിട്ട് കൊണ്ടുപോവുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.